എന്തെണ്ണാ ഇവിടെ നിൽക്കുന്നത്? ഓ, ഒന്നുമില്ലടേ, ഞാനിവിടെ ഒരു മരുന്ന് തപ്പി നിൽക്കുമായിരുന്നു. ഇതിലൊക്കെ ഭയങ്കര ഔഷധ ഗുണമുണ്ടെന്നാ പറഞ്ഞത്. നീ എന്തുവാടേ കാണിക്കുന്നത്? മനുഷ്യനെ ഒരു മരുന്ന് തപ്പാൻ കൂടി സമ്മതിക്കില്ലേ? ഇവിടെ ഒളിപ്പിച്ചു വെച്ച ഉണക്കമീനത് എവിടെ പോയി കിടക്കുന്ന എന്റെ ഭഗവാനെ? അണ്ണാ, കിട്ടിയോ അണ്ണാ? ഒന്ന് പോടെ അവിടെ നിന്ന്. ഇവിടെ എനിക്ക് തന്നെ തിന്നാനായിട്ടൊന്നുമില്ല. അപ്പോഴാണ് അവന്റെ കിട്ടിയോ അണ്ണാ? ഇല്ലടാ, കിട്ടിയില്ല. അണ്ണാ, എനിക്കും കൂടെ ആ പച്ച മരുന്ന് തരുമോ അണ്ണാ? അണ്ണന്റെ എനിക്ക് പോടെ അവിടുന്ന്. കഷ്ടപ്പെട്ടൊരു ഉണക്കമീൻ കണ്ടുപിടിക്കുമ്പോ അതിന് 16 അവകാശികളായിട്ട് വരും. മനുഷ്യനെ തിന്നാനേ സമ്മതിക്കില്ല. നിനക്കൊന്നും നാണമില്ലേടാ. ഞങ്ങൾ പൂച്ചാണ്ടികൾ നിങ്ങളോടൊപ്പം ഇങ്ങനെ കളിച്ചും ചിരിച്ചും നടക്കുമെങ്കിലും ശരിക്കും ഞങ്ങൾ സിഐഡികളാണ്. ഞങ്ങളിങ്ങനെ ബാസിൽ സംസാരിക്കുന്നത് മാസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. Cat investigation department. നിങ്ങൾ എപ്പോഴും ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ്. ഞങ്ങൾ നിങ്ങളെ കാണുന്നില്ലെങ്കിലും നിങ്ങൾ ഞങ്ങളെ കാണുന്നില്ല. അങ്ങനെയല്ല, ആ എന്തേലും ആട്ടെ. രാത്രിയുടെ ഏകാന്തതകളിലും കുളിമുറികളിലും നിങ്ങൾ നിരീക്ഷണത്തിലാണ്. മാമയോടും തോന്നല്ലേ, ജോലിയിൽ സിൻസിയറായി പോയി. വാതിലുകൾ അടച്ചിട്ടാലും ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. സീലിംഗ് പൊളിച്ചും കണ്ണാടികളിലൂടെയും ഞങ്ങൾ നിങ്ങളെ നിരീക്ഷിക്കും. ഞങ്ങൾ ഭയങ്കര സംഭവങ്ങളാണ്. ഞങ്ങളുടെ കണ്ണുകളും തലകളും ചെന്നെത്താത്ത സ്ഥലങ്ങളില്ല. ഇതൊക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കണേ. We are not peekers, we are CIDs. കള്ളഹിമാർ ഞങ്ങൾ ഷോർട്ട് കട്ടും കണ്ടുപിടിച്ച്. പാവം ചേട്ടൻ ദീപാവലിയായിട്ട് ആഘോഷമൊന്നുമില്ല. ചേട്ടാ, ഹാപ്പി ദീപാവലി. വൃത്തിയേട്ടവനാറി മൂട്ട് കൊണ്ടിട്ട് പടക്കം കത്തിച്ചിട്ടാണല്ലോ അവന്റെ ആഘോഷം. ഇവനൊക്കെ വെള്ളത്തിന്റെ മേലെ ഇപ്പൊ കയറിയാവോ കർത്താവേ. ഏതൊരു പാവപ്പെട്ട തൊഴിലാളിയോടും സ്വന്തം സഹോദരങ്ങളോടെന്ന പോലെ സമഭാവനയോട് പെരുമാറാനാണ് വിന്ദു നൈനാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്തിനാ ഇറങ്ങിയിരിക്കണം? എന്റെ അച്ഛനെ കുത്തുവാൾപ്പട കത്തിച്ച് വെച്ചിരിക്കണം. വെള്ളത്തൊന്നും എന്റെ അച്ഛനെ വകയാ വെള്ളം പൂട്ടാവായ്പ. നിങ്ങളെയൊക്കെ വഴിയാകരെ മാറ്റിക്കൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ ഒരുത്തിക്ക് മാത്രം കൊടുത്ത് പുറത്ത് കളയാനൊന്നും അല്ല എന്റെ ജീവിതം. ഇങ്ങനെ കറത്ത് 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 അവസാനം മണ്ട പോയ തെങ്ങ് പോലെ അവരുടെ ജീവിതം. അങ്ങനെ എന്നും ചെത്താൻ പറ്റിയ തെങ്ങ് ഈ കുട്ടനാട്ടിലില്ല സുമതി. അതുകൊണ്ട് അതുവരെ നമ്മളിങ്ങനെ വള്ളംകളി കമ്മിറ്റി, ഞാറുനടൽ കമ്മിറ്റി, പാടശേഖര കമ്മിറ്റി, വെട്ടിനിർത്തൽ കമ്മിറ്റി, അങ്ങനെയുള്ള കമ്മിറ്റിയിൽ കൂടി കൂടി മതി. ഇനി അതങ്ങ് വരച്ച് നീട്ടണ്ട. മതി മതി, വന്നപ്പോ കടവത്തി ഇറങ്ങാം. മതി വച്ച് കളിയും മൈനത് വേണ്ടിട്ട് ഒരു തവ കുറച്ച് മിഠായി കിട്ടുമെന്ന് വെച്ച് വേഷം കെട്ടി ഇറങ്ങിയിട്ടപ്പോ പേടിയായിട്ട് പാടില്ല.
ചേട്ടായി.
അയ്യോ, ഇനി വല്ല യക്ഷിയും.
ചുണ്ണാമ്പുണ്ടോ ചേട്ടായി?
ഒന്ന് പോ പെണ്ണുമ്പിള്ള, എന്റെ കാര്യം പോക്കായി. ഹായ്, നമസ്കാരം. ഞാനാണ് ചെമ്മരിയാട്.
എടാ, നീ പശുവല്ലേ?
എന്നാ ചെമ്മരി പശു. മസാജ് ചെയ്യാതെ വല്ലതും കഴിക്കാൻ താ ചേട്ടാ.
തരാടാ.
ഞം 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 ഞം. ഹായ്, പിന്നേം പാപ്പം.
നിങ്ങൾ അമ്മാവനും മരുമോനും കൂടി കുറെ ഞൊട്ടും. അവൻ നിങ്ങളുടെ പിച്ചാത്തിപ്പടി വന്ന് കയറിയാലും നിങ്ങളുടെ കൈ വിറയ്ക്കും. ഇന്ദുചൂഡനെന്ന അവന്റെ പേര്.
ഓടി ഓടി വണ്ണം കുറിച്ച സ്ലിം ബ്യൂട്ടിയോ നോക്കിക്കോ. എന്നിട്ട് വേണം മന്ദ മുതലാളിയോട് പറഞ്ഞ് ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്യാൻ. അയ്യോ എന്റെ അമ്മേ, ഇവിടെ ഒരുത്ത മീനപ്പം വായി നോക്കിക്കൊണ്ടിരിക്കുക. മത്തങ്ങ തലേ മാങ്ങേന്റെ മോളെ. അതാണ് നീ പറ.
അണ്ണൻ പറ.
നീ രാവിലെ തൂത്തിറക്കി തൂക്കോ?
ഓ, എറമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടെണ്ണ.
എറ എല്ലാം തൂത്ത് വൃത്തിയാക്കി സെറ്റായി.
വേറെ ആരെങ്കിലും ജോലിക്ക് ആരെങ്കിലും വരൂ?
ഓ, ജോലിക്കൊന്നും ആരും വരൂല അണ്ണാ. ഇപ്പൊ നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. എന്തിനു പറയാൻ?
നീ വിളക്കിലൊക്കെ ഒരുക്കൂ?
ഓ, വിളക്കൊക്കെ ഒരുക്കും ഞാൻ.
ആ.
വിളക്കൊക്കെ ഒരുക്കി. എന്തിനു പറയാ, സീരിയൽ സമയങ്ങളായതുകൊണ്ട് എല്ലാ അമ്മച്ചിമാരും അവിടെ ഇരുന്ന് കാണും. നമ്മൾ പിന്നെ ആ ഓരം പിടിച്ച് അവിടെ അങ്ങ് ഇരിക്കും.
കൊള്ളാം കൊള്ളാം. ഒന്ന് തിരിക്കാൻ എന്താണ് ആ മാർഗം?
അതെ, മുഖം ഒന്ന് കണ്ടാ മതിയായിരുന്നു.
ഏയ്, എനിക്കിനി മുഖം കാണണമെന്നില്ല. ഈ കണ്ടീഷനിൽ എനിക്കൊക്കെ.
എനിക്കും.
അപ്പൊ കുട്ടാ, ഞാനൊരു എഴുത്ത് തരാം, നീ ഒന്ന് കൊണ്ട് കൊടുക്ക്.
അവിടെ ഇരിക്ക.
അവൾ ഇങ്ങോട്ട് തിരിഞ്ഞ ഉടനെ നിങ്ങൾ മൂന്നുപേരും കുനിഞ്ഞോണം കേട്ടാ. അവൾ എന്നെ മാത്രം കണ്ടാ മതി. ആ.
എന്തുവാടാ ഇവിടെ?
ഏയ്, അപ്പുറത്തൊരു കുട്ടി.
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ സുമേഷിനോട് പറഞ്ഞൊരു 10-15 എണ്ണം വാങ്ങാൻ, ചുമ്മാ ഇരുന്ന് കഴിക്കാം. എന്താണത്? ഒരു മിനിറ്റ്, എനിക്ക് ഇവനോട് രണ്ട് വർത്താനം പറയാനുണ്ട്. ദാ, വല്ല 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 നാണമുണ്ടോ നിനക്ക്? പിന്നേന്ന് കുത്ത നീ ആരാടാ, ചതിയൻ ചന്തുവോ?
നല്ല ചോക്ലേറ്റ് ആ തലയിലും കയറാനാ ഇഞ്ചക്ട് ചെയ്തത്.
എന്നാ നല്ല ചോക്ലേറ്റ് എന്റെ തലയിലോട്ട് കയറ്റണ്ട കേട്ടോടാ. ഒരുമാതിരി പോക്കൃത്തന്നെ കാണിക്കരുത് കേട്ടോടാ. നിനക്ക് കുത്താൻ വേറെ ഇടയില്ലെങ്കിൽ സ്വന്തമായി കുത്തടാ. എന്റെ ഗ്യാങ്ങിനെ ഞാൻ ഒന്ന് കാണട്ടെ. നിന്റെ ഷോപ്പിന് 1 സ്റ്റാർ ഇട്ട് പൂട്ടിക്കോടാ. ആണായിരുന്ന പാടാ പാപ്പം. നീ അത് വിടുതാമോ? ഈ ചോക്ലേറ്റ് കഴിക്ക്. അല്ല, എനിക്ക് കലിപ്പം അങ്ങോട്ട് തീരുന്നില്ല.